ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, H S forever വീണ്ടും സ്വാഗതം. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഗീവ് അവേ ഒക്കെ വെക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാണുന്നവർ, പുതിയ ആൾക്കാരെല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ. ലൈക്കൊക്കെ ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക ഇഷ്ടമായെങ്കിൽ കേട്ടോ. നമ്മളിന്ന് കൊണ്ടുവന്നേക്കണ കഫ്താൻ്റെ നൈറ്റിയാണ് കേട്ടോ. കഫ്താനാണ്. ആദ്യമായിട്ടാണ് നമ്മൾ കഫ്താൻ്റെത് കൊണ്ടുവരുന്നത് കേട്ടോ. അജ്രക്കിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. പേര് കോട്ടൺ ആണ്, അജ്രക്കിനാണ് കേട്ടോ കാണിക്കുന്നത്. എല്ലാം നമ്മൾ അജ്രക്കിൻ്റെ ആണ് കേട്ടോ കാണിക്കുന്നത്, കഫ്താനല്ല. ഫ്രീ സൈസാണ് കേട്ടോ. നല്ല ഇറക്കമുണ്ട് കേട്ടോ. കേട്ടോ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇത് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നെക്ക് വന്നിട്ട് റൗണ്ട് നെക്കാണ് കേട്ടോ. ഇങ്ങനെയാണ് അടിയിൽ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ബാക്ക് വശം ഇങ്ങനെ. അപ്പം കഫ്താൻ വേണമെന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു എനിക്ക്. നമ്മൾ ആദ്യമായിട്ട് ഇപ്പോൾ എടുത്തതാണ് കേട്ടോ കഫ്താൻ. നല്ല ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ ഇത്, മെറൂൺ. അടുത്തത് വരുന്നത് ഇത് മെറൂൺ തന്നെയാണ്. ഒത്തിരി കളറ് ഒരു ചുമപ്പ് കളറുന്ന മെറൂണാണ് കേട്ടോ ഇത്. ഇത് ഫ്രീ സൈസ് തന്നെയാണ് കേട്ടോ. ഞാൻ കാണിക്കുന്നത് ഫ്രീ സൈസാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നടുക്ക് ഇങ്ങനെയാണ് കൊടുത്തതാണ്, പ്രിൻ്റ് പോലെ കെട്ടാനായിട്ട് അറിയാലോ ഉണ്ടോ. റൗണ്ട് നെക്കാണ് കേട്ടോ. അടിവശം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഉണ്ടോ? ഇഷ്ടമായെങ്കിൽ വാട്സപ്പിലേക്ക് വരിക കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് വരിക. ബാക്ക് വശം വരുന്നത് ഇങ്ങനെ കേട്ടോ. ആണോ? അടുത്തത് വരുന്നത് നേവി ബ്ലൂ ആണ് കേട്ടോ. കേട്ടോ, നേവി ബ്ലൂ ആണ്. റൗണ്ട് നെക്കാണ് കേട്ടോ. ഫ്രീ സൈസാണ്, റൗണ്ട് നെക്കാണ് വരുന്നത് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. എല്ലാം നമ്മൾ കാണിക്കുന്നത് അജ്രക്കാണ് കേട്ടോ. ഇത് നേവി ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. ബാക്ക് വശം വരുന്നത് ഇങ്ങനെയാണ്.
ഇഷ്ടമായതിന് പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കുക കേട്ടോ. വാട്സപ്പിലേക്ക് വരിക കേട്ടോ. ഇവിടെ ലൂപ്പ് കൊടുത്തിട്ടുണ്ട് വലിച്ചിങ്ങനെ കെട്ടാനായിട്ട്, അതറിയാലോ. അടുത്ത് കാണിക്കുന്നത് റെഡാണ് കേട്ടോ. എല്ലാം റൗണ്ട് നെക്കാണ് കേട്ടോ. എല്ലാം അജറക്കാണ് കേട്ടോ കാണിക്കുന്നതെല്ലാം. ഫ്രീ സൈസാണ്, വെറും ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. ഇങ്ങനെ വരുന്നത്. അടിവശം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. സൈഡിൽ ഇതേപോലെ ഒരു ലേസ് മാതിരി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് പീസേ ഉള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് എടുത്തോണ്ട് നമ്മൾ കുറച്ച് പീസ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് വന്ന് ഓർഡർ ആക്കാം കേട്ടോ. കേട്ടോ.